ലിഫ്റ്റിൽ കുടുങ്ങിപ്പോയാൽ എന്തു ചെയ്യണം? നമ്മളിൽ ചിലർക്കെങ്കിലും ലിഫ്റ്റിൽ കുടുങ്ങിയ അനുഭവം ഉണ്ടായി കാണും. ഇല്ലെങ്കിൽ നമ്മൾക്ക് അറിയാവുന്ന ആരെങ്കിലും കാണാതിരിക്കില്ല. എന്നാൽ ഇതൊരു തമാശയായ വിഷയമല്ല, മറിച്ച് ഇതൊരു അപകടകരമായ സംഭവമാണ്. ഇത്തരത്തിൽ ലിഫ്റ്റിൽ കുടുങ്ങിയ ഒരാൾ എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ച് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ പ്രൊഫസർ ദേവ് മൂർത്തി പറയുകയാണ്. വിശദീകരിക്കുന്നു ethnic health court. 1. ശാന്തമായിരിക്കാൻ ശ്രമിക്കുക. പക്ഷേ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ അതാണ് നാം ആദ്യം ചെയ്യേണ്ടത്. 2. ലിഫ്റ്റിൻ്റെ എമർജൻസി ബട്ടൺ അമർത്തിയോ ഇന്റർകോം അല്ലെങ്കിൽ ഫോൺ ഉപയോഗിച്ച് പുറത്തുള്ളവരെ അറിയിക്കുക. 3. ലിഫ്റ്റിൻ്റെ ഡോറിൽ നിന്നും കഴിയുന്നത്ര അകലം പാലിച്ചു നിൽക്കുക. വാതിൽ തള്ളി തുറക്കാൻ ശ്രമിക്കരുത്. 4. ഒരു പ്രധാന ആശ്വാസം ലിഫ്റ്റ് എയർ ടൈറ്റ് അല്ല എന്നതാണ്. ലിഫ്റ്റിനകത്ത് സദാസമയവും വായു സഞ്ചാരമുണ്ടാകും. അതായത് ഓക്സിജൻ ഉണ്ട് എന്ന് ആശ്വസിക്കുക. 4. നിങ്ങളെ രക്ഷപ്പെടുത്തുവാനുള്ള ആൾ വരും വരെ കാത്തിരിക്കുക. ഇനി ഇങ്ങനെ ലിഫ്റ്റിൽ കുടുങ്ങിയ ആളെ പുറത്തിറക്കിയ ശേഷം എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യമായി ഒരു മെഡിക്കൽ ചെക്കപ്പിലൂടെ ശാരീരികപരമായ പ്രവർത്തനങ്ങൾ നന്നായി നടക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുകയാണ് പ്രധാനം. അതിനുശേഷം മാനസികമായ പ്രഥമ ശുശ്രൂഷ നൽകുകയാണ് വേണ്ടത്. ഒരു മാനസിക ആഘാതത്തിലൂടെ കടന്നുപോയ വ്യക്തിയുടെ വികാര വിചാരങ്ങൾ ശാന്തമായി കേൾക്കുകയും അപകടഭീതി ഒഴിഞ്ഞു എന്ന് മനസ്സിലാക്കി ആശ്വസിപ്പിക്കുകയും വേണം. അതിനൊപ്പം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെയായി മനസ്സിലെ പ്രയാസങ്ങൾ പങ്കുവയ്ക്കാൻ പ്രേരിപ്പിക്കുകയും അതിലൂടെ മനസ്സ് കുറച്ചെങ്കിലും ശാന്തമായി വയ്ക്കുവാനും ഒറ്റയ്ക്കല്ല എന്ന ചിന്ത ഉണ്ടാക്കിയെടുക്കുകയുമാണ് അടുത്തതായി ചെയ്യേണ്ടത്. ഇത്തരം മാനസിക ആഘാതങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളിൽ പകുതിയെങ്കിലും പേർക്ക് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ അഥവാ PTSD എന്ന മാനസിക പ്രയാസം കണ്ടുവരാറുണ്ട്. അത്യധികമായി ആകാംക്ഷ, കടന്നുപോയ മാനസിക ആഘാതവും സങ്കല്പവുമൊക്കെ നിരവധി പ്രാവശ്യം മനസ്സിലേക്ക് തള്ളി വരുന്ന അവസ്ഥ. ചിലപ്പോൾ അത് ഒരു സിനിമയിലെ റീൽ പോലെ അനുഭവപ്പെടുന്നു. പലർക്കും അതിനുശേഷം ലിഫ്റ്റിലും അടച്ചിട്ട മുറികളിലും കയറുന്നതിന് പേടി തോന്നാറുണ്ട്. ചിലരിൽ ഇത്തരം പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അനുഭവപ്പെടാം. മറ്റു ചിലരിൽ ആഴ്ചകൾക്ക് ശേഷമാകും ഇത്തരം മാനസിക പ്രശ്നങ്ങൾ തുടക്കമിടുന്നത്.
മേൽപ്പറഞ്ഞ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്ന വ്യക്തികൾക്ക് മാനസികമായ ചികിത്സ, അതായത് ട്രോമ ഫോക്കസ്ഡ് തെറാപ്പി ഫലപ്രദമാണ്. അതോടൊപ്പം ചില സന്ദർഭങ്ങളിൽ മാനസിക സംഘർഷം കുറയുന്നതിനായി ചില മരുന്നുകളും ആവശ്യമായി വരുന്നു. അതിനാൽ നിങ്ങൾക്ക് മേൽപ്പറഞ്ഞ അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ചികിത്സ തേടുന്നതിന് മടി കാണിക്കരുത്. ഇത്തരത്തിലുള്ള മറ്റ് അനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.